ജ്യോതിഷത്തെ വിശ്വാസമില്ലെന്ന് ഞാൻ പറഞ്ഞ ഒരു വീഡിയോയോ പോസ്റ്റോ ഒന്നിട്, അതോടെ തീർന്നു. കാരണം അങ്ങനെയില്ല. അലാറം വെച്ച് എണീറ്റിരുന്ന് മറുപടി കൊടുക്കുന്ന ആളാണ് ഞാൻ കമന്റിന്.
ഉം. അത് കൊള്ളാലോ.
സീരിയസ്ലി ഈ കമന്റുകൾക്ക് മറുപടി കൊടുക്കുന്നത് കൊണ്ട് അത്തരം ഭീഷണികൾ ഇപ്പം ഇല്ല. വിശ്വാസികളുടെ ഒരു പ്രൈവറ്റ് പ്ലേസ് ആണ് അമ്പലം.
ഉം ഉം.
വിശ്വസിക്കുന്ന ആർക്കും അവിടെ പ്രവേശനം കൊടുക്കണം.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ ആദ്യം പ്രവേശനം കൊടുക്കേണ്ട ഒരാൾ യേശുദാസാണ്. ഒട്ടും വിശ്വാസമില്ലാത്ത, ക്ഷേത്രങ്ങളെ കട്ടുമുടിക്കുന്ന, ക്ഷേത്രങ്ങൾ ആചാരങ്ങളെ കുറ്റം പറയുന്ന, വെറും നികൃ നികൃഷ്ടമായ രീതിയിൽ കാണുന്ന ഒരു ഹിന്ദുവിനേക്കാൾ എന്തുകൊണ്ടും വിശ്വാസിയായിട്ടുള്ള ഒരുപാട് യേശുദാസുമാർ കയറുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
സി ഇപ്പം എനിക്ക് ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുന്നതിനോട് വിശ്വാസമില്ലാത്ത ഒരാളാണ്. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ ക്ഷേത്രത്തിൽ നിന്ന് ഞാനിങ്ങനെ മാറി നിന്നു.
ഉം.
നെഗറ്റീവുകളെ ഹൈലൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം മോദിയുടെ പേരുള്ളത് കൊണ്ട് തോറ്റുവെങ്കിൽ മോദിയുടെ പേരുള്ളത് തന്നെ കളിച്ച് നമ്മുടെ ഇന്ത്യ ജയിക്കുകയും ചെയ്തല്ലോ.
ഉം.
പിന്നെ ഇതൊക്കെ പക്ക പൊളിറ്റിക്സ് ഒരു സാധനമല്ലേ?
ഉം.
നിന്ന്
കൊല്ലംകാർ ഒരു സെൽഫിഷ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ സത്യമാണോ?
അങ്ങനൊക്കെ പറയൂ നീ.
ഏ ഇല്ലേ, അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
ഐ
പപ്പടത്തിന് അടി ഉണ്ടാക്കുന്നവര് മാത്രമല്ല കൊല്ലംകാരെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ, പപ്പടത്തിന് അടിയുണ്ടാക്കുന്നവർ മാത്രമല്ല, എനിക്കൊന്ന് ഇമോഷണൽ നമ്മൾ ഇത്തിരി പ്രശ്നമാണ് തോന്നുന്നല്ലേ.
Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ചേട്ടൻ ഇങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ വധഭീഷണിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തുടക്കത്തിലൊക്കെ ഇങ്ങനെ കത്തുകളും അതൊക്കെ വരുമായിരുന്നു.
ഉം. ഉം.
പിന്നെ ഞാൻ ഭയങ്കര രസമായിട്ട് എടുക്കുന്ന ആളാണ്. ഇപ്പം എൻ്റെ ഫേസ്ബുക്കിൽ ആദ്യമൊക്കെ എടാ ഊള എന്ന് പറഞ്ഞ കമൻറ്റ് വരും. അപ്പം ഞാൻ പറയാം, ആ നിങ്ങൾ ഇപ്പോഴാണോ ഞാൻ ഊളയത് മനസ്സിലാക്കിയത്? അങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ എന്ത് മറുപടി പറയാനാ?
ആ.
നമ്മൾ ഊളയല്ലെന്നും നമ്മൾ തരികിടയല്ലെന്നും നമ്മൾ പറയുന്നെങ്കിലല്ലേ, ഏയ് ഞാൻ തരികിടയൊന്നും അല്ലേ, ഞാൻ ഡീസൻ്റാന്ന് പറയുന്നെങ്കിലല്ലേ പിന്നെയും തർക്കമുള്ളൂ.
ഉം. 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 ഉം.
ഞാൻ എല്ലാ കമൻറ്റിനും മറുപടി കൊടുക്കുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയയിലെ കംപ്ലീറ്റ് കമൻറ്റുകൾക്കും മറുപടി കൊടുക്കുന്നത്.
ഉം.
നിങ്ങൾ പറഞ്ഞ നാളെ ട്രോൾ ചെയ്യാൻ പറ്റിയൊരു സാധനം ഞാൻ പറയാം.
ഉം.
അലാറം വെച്ച് എണീറ്റിരുന്ന് മറുപടി കൊടുക്കുന്ന ആളാണ് ഞാൻ കമൻറ്റിന്.
ഉം. അത് കൊള്ളാലോ.
സീരിയസ്ലി ഞാൻ നാലര മണിക്കും നാല് മണിക്കും ഒക്കെ അലാറം വെച്ച് എഴുന്നേറ്റിരുന്ന്, കാരണം എന്താ അറിയോ, ഞാൻ എനിക്ക് കമൻ്റ് ഇടുന്ന ആളുകളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അവരവരുടെ നെറ്റ് ഉപയോഗിക്കാനുള്ള പൈസ മുടക്കി അവരുടെ ഒരു സെക്കൻഡുകളെങ്കിലും മാറ്റിവെച്ച് അവരെൻ്റെ പേജിൽ കമൻറ്റ് ഇടുമ്പോൾ അവർക്കൊരു മറുപടി കൊടുത്തില്ലെങ്കിൽ അത് ഞാൻ അവരെ പിന്നെ എന്ത് വാല്യൂ ആണ് എനിക്കുള്ളത്?
ഉം. അതെ.
നിങ്ങൾ എൻ്റെ സോഷ്യൽ മീഡിയ കയറി നോക്കൂ, മാക്സിമം കാണാൻ പറ്റാത്തത് വിടുന്നല്ലാതെ ഞാൻ ഇരുന്ന് രാവിലെ അലാറം വെച്ച് നാല് മണിക്കൊക്കെ എണീറ്റ് എൻ്റെ ഭാര്യയൊക്കെ പറയും നിങ്ങൾക്ക് വട്ടാന്ന് പറയും, ഇരുന്ന് കംപ്ലീറ്റ് കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കും.
ഉം. <laughs> ഉം.
നെഗറ്റീവിനും കൊടുക്കും, പോസിറ്റീവിനും കൊടുക്കും. ഈ ഭീഷണിയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ കമൻറ്റുകൾക്ക് മറുപടി കൊടുക്കുന്നത് കൊണ്ട് അത്തരം ഭീഷണികൾ ഇപ്പം ഇല്ല.
ആ. ഉം. ഇല്ല.
കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മളെ ഭീഷണിപ്പെടുത്തുന്നവരോട് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ ഇവരങ്ങ് നിർത്തിക്കോളും.
ഉം. ഉം.
നീ ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി എന്തിനാണ് ഇത് ചെയ്യുന്നത്?
ഉം.
അപ്പം ഞാൻ മറുപടി ചോദിക്കും, ജ്യോതിഷത്തെ വിശ്വാസം ഇല്ലെന്ന് ഞാൻ പറഞ്ഞ ഒരു വീഡിയോയോ പോസ്റ്റോ ഒന്നിട്, അതോടെ തീർന്നു. കാരണം അങ്ങനെയില്ല. ജ്യോതിഷത്തെ ചൂഷണത്തിന് ഉപയോഗിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ഉം.
ജ്യോതിഷത്തെ വിശ്വാസമില്ലെന്നല്ല, കള്ളത്തരം കാണിക്കുന്ന ജ്യോതിഷികളെ നിങ്ങൾ വിശ്വസിക്കരുതെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ കമന്റ് ഇടുമ്പോൾ ഇതിന് മറുപടി കൊടുത്താലേ ഈ പ്രശ്നം അങ്ങ് തീർന്നോളൂ. ആര് കമന്റ് ഇട്ടാലും തെറി വിളിച്ചോട്ടെ.
ഉം.
കഴിഞ്ഞ ദിവസം ഒരുത്തൻ എന്തോ ഒരു ഇത്തപ്പം ഞാൻ പറഞ്ഞു, ഇതല്ല യഥാർത്ഥത്തിലുള്ള തെറി, വേറൊരു തെറിയാണ്, നിങ്ങൾ തെറി പറിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞിട്ട് കമന്റ് മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ.
കൃത്യമായി മറുപടി കൊടുക്കും. അതുകൊണ്ട് ഇപ്പൊ ഭീഷണിയില്ല. പക്ഷെ നമുക്ക് ശത്രുക്കൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആ ജീവിതത്തിൽ പ്രാവർത്തിയാക്കേണ്ട കാര്യമാണ്.
ഉം. ഉം. ഏ, ചേട്ടാ, നമ്മുടെ നാട്ടില് ആൾദൈവങ്ങൾ ഒരുപാടുള്ള നാടാണ് നമ്മുടേത്. ഇപ്പം പേരെടുത്തൊന്നും പറയുന്നില്ല, പക്ഷേ നമ്മുടെ ചുറ്റിനും ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഈ ആൾദൈവങ്ങളൊന്നും കേരളത്തിൽ, അല്ലെങ്കിൽ കേരളത്തിൽ എന്നല്ല, നമ്മുടെ ലോകമെമ്പാടും എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ ഒരു രോഗമോ വ്യാപകമായിട്ട് എന്ത് പ്രശ്നം വന്നാലും ഇവരെ പിന്നെ കാണത്തില്ല. അതിപ്പം ക്രിസ് ക്രിസ്ത്യൻ സമൂഹമാകട്ടെ, ഹിന്ദു ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ഏത് സമൂഹത്തിൽ പെട്ടിട്ട് ഉള്ളവരാണെങ്കിലും അതിലെ ആൾദൈവങ്ങളെ ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ ഇവരെയൊക്കെ ആരാധിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏഹ് അപ്പം അതിനെപ്പറ്റി ചേട്ടൻ്റെ ഒരു ഒരു വ്യൂ പോയിന്റ് എന്താണ്?
ശരിക്കും ഈ സമാധാനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
ഉം.
ഒരാൾക്കെങ്കിലും നമുക്കൊരു സമാധാനം കൊടുക്കാൻ പറ്റിയാൽ അത് ഭയങ്കര നല്ലതാണ്.
ഉം.
ഈ സമാധാനം കിട്ടാൻ വേണ്ടിയാണ് ഈ എല്ലാവരുടെ അടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ ആൾ ദൈവങ്ങളുടെ അടുത്ത് പോയാലും അവിടെയാണ് സമാധാനമെങ്കിൽ ആളുകൾ അവിടേക്ക് പോകും.
ഉം.
ഇവരെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ഉം. ഉം.
ഇവരിൽ എന്തോ കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ചിലർ ചില നല്ല മേഖലകളിൽ വന്നിട്ട് ഒത്തിരി ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളുകളുമൊക്കെ ഉണ്ടാവാം.
ഉം. ഉം.
നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിന് നമ്മൾ ഇനിയിപ്പോൾ ആൾ ദൈവം അല്ല എന്താണെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക. ചൂഷണത്തിന് ഉപയോഗിക്കുമ്പോഴാണ് പ്രശ്നം.
ഉം.
പ്രവചനം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നത്. ഞാൻ പണ്ട് ഭയങ്കര ഒരു പ്രവചനം നടത്തി.
ആ.
അതായത് ഒരു ദിവസം ഞാൻ കൊല്ലത്തൊരു ഫംഗ്ഷന് പോയപ്പം മനോരമ ചാനലിൻ്റെ ഒരു റിപ്പോർട്ടർ വന്നിട്ട് എന്നോട് ചോദിച്ചു, എടാ നീ പിന്നെ പെൺകുട്ടികളുടെ Periods ഡേറ്റ് ഒക്കെ പ്രവചിച്ചോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു ട്രോള്, എന്നെ ഇങ്ങനെ കളിയാക്കുമല്ലോ നമ്മുടെ കൂട്ടുകാരൊക്കെ.
ഉം. ആ.
അപ്പം ഞാൻ വെറുതെ ഒരു തമാശയായിട്ടങ്ങ് വിട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, നല്ല സീരിയസ് ആയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങളുടെ അവിടെയൊക്കെ പെണ്ണുങ്ങൾ സംസാരിക്കുന്നുണ്ട്, പുള്ളിയുടെ വൈഫിൻ്റെ നാട്ടിലൊക്കെ സംസാരിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നൊന്ന് അന്വേഷിച്ച് പറയണേന്ന്.
ഉം.
സംഭവം എന്താണെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടിയുടെ അച്ഛനും കൊച്ചച്ഛന്മാരോ അമ്മാവന്മാരോട് എൻ്റെ അടുത്ത് ആ കുട്ടിയുടെ വിവാഹത്തിൻ്റെ മുഹൂർത്തം എടുക്കാൻ വന്നു.
ഉം.
അപ്പം ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ വിവാഹ മുഹൂർത്തം എടുക്കുമ്പോൾ സാധാരണ ഈ Periods ഡേറ്റ് നമ്മൾ മുഹൂർത്തം എടുക്കാറില്ല. കാരണം ആളുകൾ അതൊരു പവിത്രമായ ചടങ്ങാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ആ ദിവസങ്ങൾ എന്ന് വെച്ചാൽ അർത്ഥവും അത്ര മോശം എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായി അങ്ങനെ എടുക്കാറില്ല.
ഉം. ഉം. ആ. ഉം.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് എല്ലാവരോടും ചോദിക്കുന്നത് പോലെ അവരോട് ചോദിച്ചു, പതിമൂന്നാം തീയതി ഒരു ഡേറ്റ് ഉണ്ട്, കുട്ടിക്ക് പതിമൂന്നാം തീയതി Periods ആണോ ചോദിച്ചു.
ഉം.
അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു എനിക്കതറിയില്ല, ഒരു മിനിറ്റ് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പുള്ളി ആ വൈഫിനെ വിളിച്ചിട്ട് ചോദിച്ചു, എടി പതിമൂന്നാം തീയതി ആണോ അവൾക്ക് Periods? വൈഫ് പറഞ്ഞു അതെ.
ഉം.
ആര് പറഞ്ഞു?
ഉം.
ആ hari pathanapuram പറഞ്ഞു. ഓ, അപ്പം ഇതെല്ലാവരോടും നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്. അന്ന് മുഹൂർത്തം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ ചോദിച്ചത്.
ആ. ഓ, ആ. ആ, അതെ അതെ.
എല്ലാവരോടും ചോദിക്കുന്ന ചോദ്യമാണ്. പക്ഷെ കൃത്യമായിട്ട് ആ ഡേറ്റ് വന്നപ്പോൾ ഇവരെല്ലാവരോടും പറഞ്ഞുകൊണ്ടാണ് വേറെ ആൾ ദൈവമോ ഇത്ര വലിയ ആ ഇത്ര വലിയ കാര്യമൊക്കെ പ്രവചിക്കുന്ന ആൾ.
ഫ്രീ ആയിട്ട് പ്രൊമോഷനായി.
മനസ്സിലായോ?
ആ, ആ.
പലപ്പോഴും ഈ വിശ്വാസികളെ ഈ പ്രവചനത്തെ ഫലപ്രാപ്തിയിലേക്ക് കൊണ്ട് എത്തിച്ചോളും.
ഉം, ഉം. ഉം,
നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും.
ഉം ഉം.
എന്നാൽ അത് കഴിവതും പോസിറ്റീവാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു തോട്ട്.
ഉം.
നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, നല്ലതിലേക്ക് വരും.
ഉം. ഉം.
നല്ല കാര്യങ്ങൾ എന്തിനാണ് വെറുതെ നെഗറ്റീവ്?
ഉം.
അല്ലേ തന്നെ നമുക്ക് ഇഷ്ടംപോലെ നെഗറ്റീവിന് എല്ലായിടത്തും അവസരമുണ്ട്.
ഉം.
ഒരു ജ്യോത്സ്യൻ്റെ അടുത്തോട്ട് വരുന്നേ അല്പം മനസമാധാനത്തിനാണ്, അതങ്ങ് കൊടുക്കുക.
അതെ.
അപ്പം ഞാൻ പറഞ്ഞ ആളുകൾ ഈ ജ്യോതിഷികൾ എപ്പോഴാണോ മനസമാധാനം കൊടുക്കാതിരിക്കുന്നത് അപ്പോഴാണ് ഈ ആൾ ദൈവങ്ങളുടെ അടുത്തേക്ക് കൂടുതലായിട്ട് ആളുകൾ പോകുന്നത്.
ഉം. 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 ഈ പെൺകുട്ടികളുടെ ആർത്തവം അല്ലെങ്കിൽ Periods നല്ല കാര്യമാണോ മോശം കാര്യമാണോ ചേട്ടൻ്റെ അഭിപ്രായം?
നല്ലതല്ലേ, അവർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യം.
ഉം.
ശരിക്കും ഇപ്പം ഞാൻ നല്ലതെന്ന് പറയുമ്പോൾ ഞങ്ങളല്ലേടാ അനുഭവിക്കുന്നേ എന്ന് ചോദിച്ചേക്കാം.
<chuckles> അല്ല, അത് അതും കൊണ്ടല്ല ഞാൻ ചോദിച്ചത്. കാരണം അതുമൂലം ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്ന പെൺകുട്ടികളുണ്ട്. കാരണം ക്ഷേത്രത്തിൽ ആ സമയത്ത് കയറാൻ പറ്റില്ല. ക്ഷേത്രത്തിൽ അല്ല, പള്ളി, മോസ്ക്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പം അതിന് അതിനെപ്പറ്റിയുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്താ? ആ സമയത്ത് കയറാൻ പാടില്ല എന്നാണോ?
അല്ല, ഇപ്പം അവധി കൊടു അവധി അവധി കൊടുക്കുന്നുണ്ടല്ലോ ആർത്തവ സമയത്ത്, ആ അവധി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങൾ അവർക്ക് അത്ര ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നത് കൊണ്ടാവാം.
ഉം ഉം. ഉം. ഉം.
ഈ നമ്മൾ പലപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ആചാരങ്ങളൊക്കെയാണ് സി എല്ലാം.
ഉം. ഈ ക്ഷേത്രപ്രവേശനത്തിന്റെ. ഉം.
നമ്മുടെ നിയമം പോലും അങ്ങനെയാണല്ലോ.
അതെ അതെ.
നിയമത്തിൽ പുതിയ അമെൻമെന്റ് വരും, പാർലമെന്റൊക്കെ പുതിയ നിയമങ്ങൾ പാസ്സാക്കി.
ഉം.
എന്തുകൊണ്ടാണ്? കാലഘട്ടത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം. ഉം.
ആചാരങ്ങളൊക്കെ ക്രോഡീകരിച്ചേക്കുന്നത് എങ്ങനെയാണ്? ഒരു കാലഘട്ടത്തിലാണ്.
ഉം.
അന്ന് ആർത്തവത്തെയൊക്കെ അന്ന് അശുദ്ധിയായിട്ടാണോ ഇത് കരുതിയത്, അതോ ഇവർക്ക് ശാരീരികമായി ആ സമയത്ത് ഒത്തിരി റെസ്റ്റ് വേണം?
ഉം.
പണ്ട് നമ്മൾ നടന്നൊക്കെയാണ് ക്ഷേത്രങ്ങളിലൊക്കെ പോകേണ്ട, തൊട്ടടുത്തുള്ള അമ്പലങ്ങളില്ല.
ആ പോയിരുന്നു.
അപ്പോൾ ഈ ശാരീരികമായ അസ്വസ്ഥതയുള്ള സമയത്ത് ഇവർ ഈ സമയത്ത് യാത്രകൾ ചെയ്യാൻ പാടില്ല എന്നുള്ള ചിന്തയിൽ നിന്നാണോ ഇതുണ്ടായത് എന്നറിയില്ല.
ഉം. ഉം.
കഴിഞ്ഞ ദിവസം ഒരു കുട്ടി കുറേ നാൾ മുമ്പ് ഞാൻ ആർത്തവ സമയത്ത് അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞ് വലിയ ഇതിൽ പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട്.
ഉം.
അവിടെ ആർത്തവമുണ്ടോ നിങ്ങൾക്കെന്ന് ചെക്ക് ചെയ്യാൻ മിഷനൊന്നുമില്ല.
ഉം.
പിന്നെ നമ്മളൊരു ഒരു വിശ്വാസമുള്ള ആളാണെങ്കിൽ, ആചാരങ്ങളെ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ, അമ്പലത്തിൽ ആ സമയത്ത് പോകാൻ പാടില്ല എന്നാണ് ആചാരമെങ്കിൽ നിർബന്ധം പിടിക്കണ്ട.
ഉം. ഉം.
നിങ്ങൾ പള്ളിയിൽ പോകണ്ട എന്നാണ് ആചാരമെങ്കിൽ എന്തിനാണ്?
ഉം.
കുറേ പേരുടെ വിശ്വാസം അതാണെങ്കിൽ ചിലപ്പോൾ കാലോചിതമായി മാറ്റങ്ങൾ വരാം.
ഉം.
പണ്ട് ഈ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, വെള്ളം കോരില്ല.
ഉം. ഉം. അതെ അതെ.
ഇന്ന് പിന്നെ കിണർ വെള്ളമില്ല, ഇന്ന് പൈപ്പിൽ പിടിക്കും.
പൈപ്പില്ല.
അടുക്കളയിൽ കുളിക്കാതെ കയറില്ലായിരുന്നു. ഇന്നിപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ ജീവിക്കുന്ന അങ്ങനത്തെ ആളുകളൊക്കെ ചെയ്യാറുണ്ട്.
തുളസി നുള്ളില്ല. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാലത്ത് എഴുതപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അന്നത്തെ ചിന്താഗതികൾക്കനുസരിച്ചാണ്.
ഉം. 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 ഉം.
അതിന് നമുക്ക് ഇന്നത്തെ ഇതിൽ നിന്നുകൊണ്ട് അത് തെറ്റാന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഉം. ഉം. ഉം.
കാരണം അന്നത്തെ ആളുകളുടെ ചിന്ത അതാണ്.
ഉം.
ഇന്നതിനിപ്പം വന്ദനം സിനിമ, അതിൻ്റെ ക്ലൈമാക്സ് ഇന്നാണ് അത് ഷൂട്ട് ചെയ്യുന്നതെങ്കിൽ അതിനൊരു മൊബൈൽ ഫോൺ ഉണ്ടാവും.
ഉം. തീർച്ചയായിട്ടും. ഇപ്പം ഈ ഒരു കാര്യം വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്നേ, പക്ഷെ അത് മാറിയോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. പണ്ട് ഇതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ യേശുദാസിന് കയറാൻ പറ്റിയില്ലെന്നുള്ളൊരു വാർത്ത അന്ന് ഭയങ്കര വിവാദമായിരുന്നു. കാരണം അത്രത്തോളം ആ, എനിക്ക് തോന്നുന്നു ഗുരുവായൂരപ്പൻ്റെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ളത് അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തിന് അകത്തേക്ക് കയറാൻ പ്രവേശനം കിട്ടിയില്ല. പക്ഷെ ആ ആ ഒരു ആ, ഹിന്ദു സമുദായത്തിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ- ആ ഒരു വിശ്വാസത്തിലുള്ള വിശ്വാസിയാണ്.
വിശ്വാസിയാണ്.
പക്ഷെ എന്നിട്ട് പോലും കയറാൻ പറ്റില്ല. അത് അന്നത്തെ നല്ലൊരു വാർത്തയായിരുന്നു.
ഞാൻ പരസ്യമായിട്ട് അതിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഉം.
എൻ്റെ യൂട്യൂബിൽ ഇപ്പം നോക്കിയാലും ആ വീഡിയോ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
ഇപ്പോഴും കയറാൻ കഴിയില്ല, കാരണം അവിടുത്തെ ഒരു ആചാരം അങ്ങനെയാണെന്നുള്ളതുകൊണ്ടാണ്.
ഉം. അതെ അതെ. ഉം.
പക്ഷേ എൻ്റെ ഒരു ചിന്ത, വിശ്വാസികളുടെ ഒരു പ്രൈവറ്റ് പ്ലേസ് ആണ് അമ്പലം.
ഉം ഉം.
വിശ്വസിക്കുന്ന ആർക്കും അവിടെ പ്രവേശനം കൊടുക്കണം.
ഉം ഉം.
അങ്ങനെയാണെങ്കിൽ ആദ്യം പ്രവേശനം കൊടുക്കേണ്ട ഒരാൾ യേശുദാസാണ്.
അതെ.
അറിയാതെ പോകുന്ന ഒത്തിരി ആളുകളുണ്ട്.
ഉം.
അറിയാതെ ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഒരുപാട് മത അന്യമത വിശ്വാസ യേശുദാസ് ഫേമസ് ആയതുകൊണ്ടാണ്.
ആ കേറുന്നവര് കേറുന്നവര് കാണുമല്ലോ. ഉം. ഉം.
എൻ്റെ അഭിപ്രായം അന്നും ഇന്നും വിശ്വാസികൾ, ഒട്ടും വിശ്വാസമില്ലാത്ത, ക്ഷേത്രങ്ങളെ കട്ടുമുടിക്കുന്ന, ക്ഷേത്രങ്ങൾ ആചാരങ്ങളെ കുറ്റം പറയുന്ന, വെറും നികൃ നികൃഷ്ടമായ രീതിയിൽ കാണുന്ന ഒരു ഹിന്ദുവിനേക്കാൾ എന്തുകൊണ്ടും വിശ്വാസിയായിട്ടുള്ള ഒരുപാട് യേശുദാസുമാർ കയറുന്നതാണ് നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഉം ഉം. ഉം. ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
വിമർശനങ്ങൾ വരാം, താഴെ കമൻറ്റുകൾ വരാം, തെറി വന്നോട്ടെ.
ഉം. അതെ.
പക്ഷേ എനിക്കതിൽ ഞാൻ എൻ്റെ നിലപാടാണ്.
ഉം.
അതായത് കഴിഞ്ഞ ദിവസം ഒരാളെന്നോട് വിളിച്ചു ചോദിച്ചു, ചേട്ടാ പിന്നെ എനിക്ക് വ്രതം എടുക്കണം, പക്ഷെ എനിക്ക് പ്രോപ്പറായിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ തെറ്റായിരിക്കാം ശരിയായിരിക്കാം.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, മോനെ നീ കള്ളത്തരത്തിലൂടെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നതിനേക്കാൾ, കാരണം ഇവനിടയ്ക്ക് സ്കിപ്പ് ചെയ്യണം, നീ ഒരാഴ്ച നല്ല മനസ്സിനെ നിയന്ത്രിച്ച് വ്രതം എടുത്താൽ അത് മതിയെന്ന് പറഞ്ഞു.
ഉം. ഉം ഉം. ഉം.
വ്രതം എന്ന് പറയുന്നത് നീ ഇറച്ചി കഴിക്കാതിരിക്കുക, മീൻ കഴിക്കാതിരിക്കുക, മുട്ട കഴിക്കാതിരിക്കുക അല്ല.
ഉം.
നിന്റെ മനസ്സും വാക്കും പ്രവൃത്തിയും ശുദ്ധമായി നീ ഒരാഴ്ച വ്രതം എടുത്താൽ മതി. എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, എങ്ങനെ ചെയ്യുന്നു എന്നാ.
ഉം. ഏഹ് ഇപ്പം വൃശ്ചിക മാസം തുടങ്ങിയിരിക്കുകയാണ്. ഏതേലും ഒരു വൃശ്ചിക മാസത്തിൽ സ്ത്രീകൾക്ക് ശബരിമലയ്ക്ക് പോകാൻ പറ്റുമോ?
അല്ല, സ്ത്രീകൾ ഇപ്പോഴും കയറുന്നുണ്ടല്ലോ, സ്ത്രീകൾ കയറുന്നുണ്ട്.
കേറുന്നുണ്ടോ അവിടെ?
പക്ഷെ ഒരു പർട്ടിക്കുലർ ഏജ് ലിമിറ്റ് വെച്ചിട്ടുണ്ട്.
ആ. അതെ അതെ, കുഞ്ഞുങ്ങൾ കേറുന്നുണ്ട്.
അത്
പക്ഷേ ഏഹ്, ഈ- ആ പ്രായമുള്ളവരുണ്ട്.
പ്രായമുള്ളവരും കയറുന്നുണ്ട്.
പക്ഷെ ഇതിനിടയ്ക്ക് നിൽക്കുന്നവർക്കാണല്ലോ.
അതാ ഞാൻ പറഞ്ഞ, അതാണ് ആ ഒരു ആചാരം എന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഉം. ഉം.
പക്ഷേ നമ്മളിതിനെ ചിന്തിക്കേണ്ടത് ഒരു നിയമം എന്നുള്ള നിലയിൽ ചിന്തിക്കുക.
ഉം. ഉം.
ഇപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം. ഉം.
വിശ്വാസം ഭരണഘടന,
പക്ഷെ അതിന്റെ വിധി വന്നല്ലോ കേറാം എന്നുള്ളൊരു പിന്നെ പിന്നെ റിവ്യൂ.
പക്ഷെ അതിലിപ്പോൾ റിവ്യൂ പെറ്റീഷനൊക്കെ പോയിട്ടുണ്ട്.
അതെ, പൊളിറ്റീഷ്യൻ.
വിശ്വാസം അങ്ങനെ ഒരു വിധി വന്നാൽ അതിന് ഒത്തിരി കോൺസിക്വൻസസ് ഉണ്ടാവും. എല്ലാ മതവിശ്വാസങ്ങളിലും പലതരത്തിലുള്ള വിശ്വാസങ്ങൾ ഉണ്ടാവാം.
ഉം. ഉം.
ഇപ്പോൾ വിശ്വാസികളായിട്ടുള്ള സ്ത്രീകൾ ഞങ്ങൾ കയറണമെന്ന് ആഗ്രഹിച്ചാൽ ചിലപ്പോൾ കയറാം. പക്ഷെ ഇപ്പോൾ കയറിയവരാരും വിശ്വാസികളല്ല എന്നവർ പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളാണ്.
പറ ആ.
സി ഇപ്പം എനിക്ക് ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുന്നതിനോട് വിശ്വാസമില്ലാത്ത ഒരാളാണ്.
ഉം. ഉം.
എനിക്കതെന്തോ എനിക്കിഷ്ടമല്ല.
ആ.
എനിക്ക് ഷർട്ട് ഊരി അമ്പലത്തിൽ കയറുന്നത് അത്ര സുഖകരമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഞാൻ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് മേൽമുണ്ട് ധരിച്ച് അമ്പലത്തിൽ കയറുന്നതിൻ്റെ കയറിക്കൂടാ എന്നുള്ളതിൻ്റെ ഒരു തുടർച്ചയായിട്ടാവും.
ഉം.
ചിലപ്പം എനിക്കെതിര് പറയുന്നവരുണ്ടാവാം, അവർക്ക് അവരുടെ വിശ്വാസങ്ങളുണ്ടാവും എന്ന് പറഞ്ഞ് ഞാൻ ഷർട്ട് ഊരി കയറണം അമ്പലത്തിൽ, എനിക്ക് ഷർട്ട് ഇട്ടുകൊണ്ടേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ പോകാറില്ല.
ഉം. ഉം.
കാരണം അവിടെ ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നത് അവിടെ അങ്ങനെ കയറണമെന്ന്, അവർ പൊക്കോട്ടെ.
ഉം.
അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? ആ ക്ഷേത്രത്തിൽ നിന്ന് ഞാനിങ്ങനെ മാറി നിന്നു.
ഉം.
ആ ക്ഷേത്രത്തിൽ നിന്ന് വേണ്ട, എനിക്ക് അങ്ങനെ ഒരു ആചാരമാണ് അവിടെ ഫോളോ ചെയ്യുന്നതെങ്കിൽ, അങ്ങനെയാണ് അവിടുത്തെ വിശ്വാസമെങ്കിൽ അത് സംരക്ഷിക്കട്ടെ.
ഉം. ഉം.
അല്ലാതെ എൻ്റെ എതിരഭിപ്രായത്തെ ഞാൻ കൊണ്ടുവന്ന് അവിടെ അടിച്ചേൽപ്പിക്കാൻ പോകുന്നില്ല.
ഉം.
That's it. ചിലപ്പോൾ ഭാവിയിൽ ഇനി അങ്ങനെ വന്നു എല്ലാ വിശ്വാസികളുടെയും മനോനിലയൊക്കെ മാറി കയറിക്കോട്ടെ, ആർക്കും ഇവിടെ പരാതി?
പരാതിയൊന്നുമില്ല.
എനിക്ക് തോന്നുന്നു ഈ അന്ധവിശ്വാസങ്ങളും അല്ലെങ്കിൽ വിശ്വാസം ഏറ്റവും കൂടുതലുള്ളത് സിനിമാക്കാർക്കിടയിലും അതേപോലെ രാഷ്ട്രീയക്കാർക്കിടയിലുമാണ്. അതായത് ഇടതുപക്ഷമാണെങ്കിലും വലതുപക്ഷമാണെങ്കിലും ഏത് പാർട്ടി ആയിക്കോട്ടെ, അവര് വിശ്വാസം ഇല്ല, ദൈവത്തിൽ വിശ്വാസം ഇല്ലെന്നൊക്കെ പറഞ്ഞാലും സീക്രട്ടായിട്ട് അമ്പല മറ്റേ ഓരോ അമ്പലങ്ങളിൽ ഇപ്പോൾ ഇപ്പം മണ്ണാറശാലയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ പറ്റും, ഓരോരോ വഴിപാടിനൊക്കെ വരുന്നവരെ. ആ, അവിടെ നമുക്ക് ചെന്നാൽ അറിയാൻ പറ്റും, സിനിമാക്കാരുൾപ്പെടെ വരുന്നുണ്ട്. അപ്പം ഇവർക്കിടയിൽ ഇത് വിശ്വാസം ഭയങ്കര കൂടുതലാണ്. കാരണം പേര് മാറ്റുന്നു, കമ്പനിയുടെ പേര് മാറ്റുന്നു, അഹ് സ്വന്തം പേര് മാറ്റുന്നു. കാരണം ഇതിന്റെയൊക്കെ ഒരു വിശ്വാസത്തിന് പുറത്ത് അല്ലെങ്കിൽ ജ്യോത്സ്യന്മാർ പറയുന്നതിന് പുറത്താണ് ഇവർ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൽ അതിനെപ്പറ്റിയുള്ള ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
ശരിക്കും ഈ പേര് മാറ്റുക എന്നൊക്കെ പറയുന്നൊരു കാര്യം എന്നോടും പലരും ചോദിക്കാറുണ്ട്.
ഉം. ആ.
ശരിക്കും ഈ സിനിമാക്കാർ നല്ല ഒത്തിരി വിശ്വാസം, ആവശ്യമില്ലാത്ത വിശ്വാസം പുലർത്തുന്നവരാണ്. കാരണം ഒരുപാട് സിനിമാക്കാരുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്.
ആ. അതെ, കാറിന്റെ നമ്പർ അങ്ങനെ നോക്കിയെടുക്കുന്നു.
ആ ഒരുപാട് ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, ഞാൻ പറഞ്ഞു കൊടുക്കാറ്.
ആ.
സിനിമാക്കാരുമായിട്ട് നല്ല ബന്ധമുള്ളൊരു ആളാണ്.
ആ.
ഈ പേരിൻ്റെ പിന്നിലൊക്കെ സത്യത്തിൽ ഈ പണ്ട് നമ്മുടെ അമ്മമാർക്ക് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, എപ്പോഴും ദൈവങ്ങളുടെ പേരുകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മോക്ഷം കിട്ടും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അവരെന്ത് ചെയ്തു, മക്കൾക്കെല്ലാം ദൈവങ്ങളുടെ പര്യായങ്ങൾ പേരായിട്ടിട്ടു. പഴയ പേരുകൾ എടുത്തറിയാം, ഗോപാലൻ, രാഘവൻ, രാമൻ, ബലരാമൻ, ശ്രീരാമൻ, ഗോവിന്ദൻ, എല്ലാം ദൈവങ്ങളുടെ പര്യായങ്ങളാണ്.
ഉം. അതെ അതെ.
വിജയൻ, ദാസൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദൈവങ്ങളുടെ പര്യായങ്ങളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ അമ്മമാരുടെ വിശ്വാസം എന്താ, എപ്പോഴും ഈ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ ഞങ്ങൾക്ക് മോക്ഷം കിട്ടുന്ന. കാരണം നമ്മുടെ പേര് ഏറ്റവും കുറച്ച് ഉപയോഗിക്കുന്നത് നമ്മളാണ്, നമ്മുടെ പേര് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മറ്റുള്ളവരാണ്.
ഉം. നമ്മളാണ്. ഉം. ഉം. മറ്റുള്ളവരാണ്.
ആ വിശ്വാസമാണ് ഈ പേരിൻ്റെ പിന്നിലുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്.
ഉം.
പേര് മാറ്റിയാൽ നമ്മുടെ ജീവിതം മാറില്ല. പിന്നെ പേര് മാറ്റുമ്പോൾ ഒരു കോൺഫിഡൻസ് കൂടുന്നെങ്കിൽ നിങ്ങൾ മാറ്റിക്കോ, ആ എനിക്ക് പേരൊക്കെ മാറ്റി ഇനി ഞാൻ വിചാരിക്കുന്നതെല്ലാം നടക്കുമെന്ന് പറയുന്നത് ഒരു കോൺഫിഡൻസ് ആണ്.
ഉം. ഉം.
കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാൻ ഉപയോഗ ഉപകരിക്കും എന്നുള്ളതല്ലാതെ പേര് മാറ്റിയാൽ നമ്മുടെ ജീവിതമോ നമ്മുടെ ചിന്തകളോ നമ്മുടെ ബുദ്ധിയോ നമ്മളുടെ നിലപാടുകളോ ഒന്നും മാറാൻ പോകുന്നില്ല.
ഉം. ചേട്ടനടുത്ത് തന്നെ വരാറുണ്ടോ സിനിമാക്കാരും രാഷ്ട്രീയക്കാരും?
ഒരുപാട് പേര് നമ്മൾ ചിലപ്പം ഒട്ടും വിശ്വാസമില്ലാന്ന് പരസ്യമായിട്ട് പറയുന്ന ആളുകൾ പോലും പലപ്പോഴും വിശ്വ എനിക്കൊന്ന് ഈ മക്കളുടെ കാര്യമൊക്കെ വരുമ്പോഴാണ് പലരും വരാറുള്ളത്.
ഉം.
പക്ഷെ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യുന്നത് ശരിയല്ല, എല്ലാവരുടെയും ഒരു പ്രൈവസി ആയതുകൊണ്ട്.
ഉം. അതെ. ഉം.
സിനിമാക്കാരിൽ ഭയങ്കരമായിട്ട് വിശ്വാസങ്ങൾ ഒത്തിരിയുള്ള ആളുകളുണ്ട്. പ്രത്യേകിച്ച് ശത്രുക്കളെ ഒക്കെ വിശ്വാസം അങ്ങനെയുണ്ട്, അവർ പ്രശ്നങ്ങളുണ്ടാക്കും എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
ഒരു പരിധി വരെ ഞാൻ അവരെ പറഞ്ഞിട്ട് മാറ്റി ഇടാറുണ്ട്. ഒരിക്കലും വലിയ അറിയപ്പെടുന്നൊരു ആളുടെ സിനിമാ താരമാണ്, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അവിടെ നിന്നൊരു കുടം കിട്ടി.
ഉം. ഉം. ആ.
അപ്പം അതിനകത്ത് എന്തോ ഇതൊക്കെ ഇട്ടിട്ട് അപ്പോൾ പുള്ളി ഭയങ്കര പേടിച്ച് എന്നെ വിളിച്ചു.
ആ.
എൻ്റെ വീടിൻ്റെ അവിടുന്ന് കുറേ ദൂരം വരേണ്ടുന്ന സ്ഥലമാണ്, മണിക്കൂർ യാത്ര ചെയ്യണ്ട. അങ്ങനെ ഞാൻ യാത്ര ചെയ്ത് അവിടെ വന്ന്, അപ്പം എന്നെ സംബന്ധിച്ച് ഈ ത തറയിലെല്ലാം പുല്ലിട്ടത് പുല്ലിങ്ങനെ മാറിക്കിടക്കുന്ന കണ്ടിട്ടാണ് ഇവർ ചെക്ക് ചെയ്തത്.
ഉം. ഉം. ആ.
അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ ഒന്നിത് ഇത്രയും റിസ്ക് എടുത്ത് ഇവിടെ കൊണ്ട് കുഴിച്ചിടുന്നവന് ഈ പുല്ല് വേണമെങ്കിൽ തിരിച്ചിട്ടിട്ട് പോവാം, നിങ്ങൾ അറിയത്തില്ല.
ഉം.
അപ്പം നിങ്ങളിത് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്.
അതെ.
കാണിച്ചാലുള്ള പ്രശ്നം എന്താ, നിങ്ങളിതെന്തോ ചെയ്തു എന്ന് ചിന്തിക്കും, സൈക്കോളജിക്കലി നിങ്ങൾ ഡൗൺ ആവും.
ഉം. ഉം.
പിന്നെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ നെഗറ്റീവ്സുകളെ മാത്രം നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യും, നിങ്ങൾ തകർന്നു.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ പിന്നിലുള്ളൊരു കാര്യം. ഒത്തിരി വിശ്വാസികളുണ്ട് ഇങ്ങനെ അന്ധമായി കാര്യങ്ങൾ വിശ്വസിക്കുന്നവരുണ്ട്.
ഉം. ഇപ്പം സൊസൈറ്റി നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ ചേട്ടൻ ചേട്ടൻ്റെ നിലപാടുകളും അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല സമയം മോശ സമയം ഞാൻ ആദ്യമേ ചോദിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ സർക്കാരിന് അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് നല്ല സമയമാണോ മോശ സമയമാണോ ചേട്ടൻ്റെ അഭിപ്രായം? കാരണം കുറേ കാര്യങ്ങൾ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നുണ്ട്.
അല്ല, ഈ ഇതിനകത്ത് ഇപ്പോൾ ഒരു ഒരാൾ മുഖ്യമന്ത്രിയായാൽ അയാൾ സുഖിക്കാമെന്നും പറഞ്ഞ് കയറി മുഖ്യമന്ത്രി ആവത്തില്ല.
ഉം. ഉം.
ഇപ്പം ഞാനിത് പറയുമ്പം ഏത് ഈ വിഷയമല്ല, ഞാൻ ഈ ജ്യോതിഷത്തിലെ എൻ്റെ നിലപാടുകൾ പറയുമ്പോൾ എന്നെ എല്ലാവരും അങ്ങ് പുകഴ്ത്തിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയരുത്.
ഉം. ഉം. ഉം.
ഞാനിത് പറയുമ്പോൾ എന്നെ ആക്രമിക്കുമെന്നും സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുമെന്നും എനിക്കെതിരെ നെഗറ്റീവ്സുകൾ ഉണ്ടാകുമെന്നും എനിക്കെതിരെ വ്യക്തിഹത്യ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമാണ് ഞാനിത് പറയുന്നത്.
ഉം. ഉം.
ഇപ്പം മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആണെങ്കിലും അവർ അധികാരത്തിലേക്ക് കയറുമ്പോൾ ഒരു ലീഡർഷിപ്പാണ്.
ഉം. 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 ഉം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യയുടെ പ്രതീകം എന്ന് പറയുന്ന ഒരു ലീഡർഷിപ്പ് എടുക്കുന്ന ആളാണ്. ശ്രീ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ പ്രതീകം എന്നുള്ള നിലയിൽ ലീഡർഷിപ്പ് എടുക്കുന്ന ആളാണ്.
ഉം.
അവർ പൂച്ചെണ്ട് കിട്ടും എന്ന് പറഞ്ഞ് ഒരിക്കലും കയറില്ല.
ഉം.
വിമർശനങ്ങളുണ്ടാവും. അല്ലാതെ സമയം മോശമോ സമയം നല്ലതോ എന്ന് നോക്കി അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഉം.
അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്കും എതിർപ്പുകളുള്ള കാര്യങ്ങളുണ്ട്, ഇരുവരും ചെയ്യുന്ന കാര്യങ്ങളിൽ എനിക്കും എതിർപ്പുകളുള്ള കാര്യങ്ങളുണ്ട്.
ഉം. ചേട്ടന് പ്രധാനമായിട്ട് എതിർപ്പ് തോന്നുന്ന കാര്യം എന്താണ്?
ശബരിമലയിലെ വിഷയത്തിൽ എനിക്ക് എതിർപ്പ് തോന്നിയ കാര്യമാണ്.
ഉം. ഉം. ഉം.
കാരണം ഒത്തിരിയും വിശ്വാസികളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ നിലപാടെടുക്കരുതെന്ന് എനിക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഒന്നിൽ വിശ്വാസികൾക്കൊരു പോളിംഗ് നടത്തി, ഇപ്പം അമ്പലങ്ങളിൽ കൊണ്ടുവന്നിട്ട് ഒരു പോളിംഗ് വെക്കാം, നിങ്ങൾക്ക് ഇങ്ങനെ ആഗ്രഹമുണ്ടോ ഇല്ലയോ എന്നും വിശ്വാസികൾ വരുന്ന സ്ഥലമാണ്.
ഉം. ഉം.
വിശ്വാസികളെ മനസ്സിലാക്കാൻ ശ്രമിക്കണമായിരുന്നു. അത് ചെയ്യാതിരുന്നു.
ഉം.
എനിക്കൊന്ന് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പിന്നെ തിരുത്തുകയും ഇപ്പോൾ കോടതി വിധി വരാൻ വേണ്ടി കാത്തിരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
എന്നാൽ ഒത്തിരി നല്ല കാര്യങ്ങളിൽ എനിക്ക് പിന്തുണയും കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇത് ഞാൻ എനിക്കങ്ങനെ എന്നെ പലരും ഈ പൊളിറ്റിക്കൽ ഇതിൻ്റെ കെട്ടാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
പക്ഷേ സത്യസന്ധമായിട്ട് പറഞ്ഞപ്പോൾ പത്തനാപുരത്തുകാരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാം എനിക്കങ്ങനെ ഒരു അന്ധമായ പൊളിറ്റിക്സ് ഉള്ള ഒരാളല്ല.
ആ.
ഇപ്പോൾ പത്തനാപുരത്ത് ഒരു വ്യാപാരോത്സവം നടക്കുന്നുണ്ട് ഡിസംബർ രണ്ടാം തീയതി മുതൽ ജനുവരി പതിനഞ്ച് വരെ.
ഉം. ഉം. ആ.
അത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി, Pathanapuram M L A, M P, മന്ത്രി, ജനപ്രതിനിധി, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടി, എല്ലാ സ്കൂളുകൾ, പ്രസ് ക്ലബ് എല്ലാവരും നടത്തുന്ന അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് അവർ എന്നെയാണ് വെച്ചിട്ടുള്ളത്.
ഉം. ഉം. ആ. ആ.
ഒരാൾ പോലും എതിർത്തില്ല.
ആ.
അപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ നാട്ടിൽ പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ അയാളെ വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എതിർക്കില്ലേ?
ഉം. ഉം.
അപ്പോൾ എനിക്കങ്ങനെ പൊളിറ്റിക്സ് ഇല്ല.
ഉം.
നല്ല എനിക്കിഷ്ടം തോന്നുന്നതിനെ ഞാൻ അംഗീകരിക്കും, അല്ലാത്തതിനെ ഞാൻ എതിർക്കാറുമുണ്ട്.
ഉം. ഇപ്പൊ മോദിജിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് വേൾഡ് കപ്പിൽ മോദിജി ചെന്നത് കൊണ്ടാണ് വേൾഡ് കപ്പ് തോറ്റുപോയെന്ന് പറഞ്ഞ് കുറെ ട്രോളുകളും അങ്ങനെയൊക്കെ വന്നിരുന്നു. അപ്പം അതിലെന്താണ് ചേട്ടന് പറയാനുള്ളത്?
അല്ല, വേൾഡ് കപ്പിൽ മോദിജി വന്നതുകൊണ്ടാണ്, മോദിജി വന്നതുകൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ പേരുള്ളത് കൊണ്ടോ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയാണ് ആ പേരുള്ളവർ തന്നെ ജയിച്ചിട്ടുണ്ടല്ലോ.
ആ.
ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിനെ പറ്റിയും അങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്.
ഉം.
അത് നമ്മൾ നമ്മുടെ മനുഷ്യന്റെ പ്രശ്നം നെഗറ്റീവുകളെ ഹൈലൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്.
ഉം.
ഇപ്പം മോദിയുടെ പേരുള്ളത് കൊണ്ട് തോറ്റുവെങ്കിൽ മോദിയുടെ പേരുള്ളത് തന്നെ കളിച്ച് നമ്മുടെ ഇന്ത്യ ജയിക്കുകയും ചെയ്തല്ലോ.
ഉം. ആ.
അതേ പറഞ്ഞ നെഗറ്റീവിനെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നത്. അതിപ്പം കേരളത്തിലാണെങ്കിലും കേന്ദ്രത്തിലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങൾ.
ഉം.
പിന്നെ ഇതൊക്കെ പക്ക പൊളിറ്റിക്സ് ഒരു സാധനമല്ലേ?
ഉം. ഉം.
ഒരാളെ ആക്ഷേപിക്കാൻ വേണ്ടി, ആ പൊളിറ്റിക്കൽ ലീഡേഴ്സിനെ ആക്ഷേപിക്കാൻ വേണ്ടി അത് ചെയ്യും.
ഉം. ഉം. ഉം.
അതൊരു രാഷ്ട്രീയം.
ഉം. ഉം.
നമുക്ക് അതിൽ ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ അങ്ങനെ പറയട്ടെ. നമ്മൾ പൊതുസമൂഹം, നമ്മൾ വോട്ട് ചെയ്യുന്ന ജനങ്ങളെന്നുള്ള നിലയിൽ എല്ലാം മനസ്സിലാക്കിയിട്ട് ലാസ്റ്റ് ആർക്കാണോ നമുക്ക് തോന്നുന്നത് അവർക്ക് വോട്ട് കൊടുക്കുക.
ഉം. എല്ലാ വിഷയങ്ങളും പറയുന്നത് കൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പം നമ്മൾ റീസെന്റ് ആയിട്ട് നടന്ന സംഭവമാണ് കൊല്ലത്ത് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ട് പോയ സംഭവം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അതിൽ എനിക്ക് അതായത് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, എന്തൊക്കെ ദുരൂഹതകളുണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. സത്യമാണോ ശരിയാണോ കള്ളമാണോ സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ല, എന്തൊക്കെയുണ്ട്.
എന്ത് ദുരൂഹത?
കാരണം അതായത് നമ്മൾ വാർത്ത അല്ല വാർ
അല്ല, ഉദ്ദേശിക്കുന്ന കാര്യം പറയൂ. കാരണം ഞാൻ ഡയറക്റ്റ് ഇടപെട്ട ആളെന്നുള്ള നിലയിൽ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു, അല്ല ഡയറക്റ്റ് മീൻസ് ഞാൻ തിരയാൻ പോവുകയും അവരുടെ വീട്ടിൽ പോവുകയും ചെയ്ത ആളാണ്.
ആ ചേട്ടൻ ഡയറക്റ്റ് ഇടപെട്ടിരുന്നോ? ആ ആണോ? അല്ല, I mean ഇത്രയൊക്കെ ഒരു പോലീസിന്റെ ഇടപെടൽ ഉണ്ടായിട്ട് കൂടി ആ മൈതാനത്താണല്ലോ ആ കുട്ടിയെ കൊണ്ട് ഇറക്കി വിട്ടത്.
ശരിയാണ്, ആ ശരിയാണ്.
പക്ഷെ അത് ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോ ഉം
അതിനകത്ത് ഈ പറയുന്ന പോലെ നമുക്കൊരു ഭീതി തോന്നുന്ന രീതിയിൽ കാര്യങ്ങളുണ്ട്.
ഉം
പക്ഷെ അതൊരു സോഷ്യൽ മീഡിയയും മീഡിയയും പോലീസും ഒക്കെ ശക്തമായി ഇടപെട്ടു.
ഉം
കാരണം ഞാൻ പറഞ്ഞല്ലോ, ഡയറക്റ്റ് ഞാനതിൽ ഇടപെട്ട ഒരാളെന്നുള്ള നിലയിൽ വിജിലൻ്റ് ആയിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു.
ഉം ഉം ഉം
അങ്ങനെ എനിക്കൊരു അഭിപ്രായമുണ്ട്. പക്ഷേ ഈ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ ഒരു ജോർജ് ജോസഫ് എന്ന് പറഞ്ഞ റിട്ടയർഡ് എസ് പി, അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ ഒരു മാഫിയ സംഘങ്ങളാണ് കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ശരിക്കും പേടി തോന്നി.
ഉം ഉം
കാരണം നമുക്കൊക്കെ കുഞ്ഞുങ്ങളുള്ളവരാണ്.
ഉം
നമ്മൾ കേരളം ഏറ്റവും ജീവിക്കാൻ ഉതകുന്ന സ്ഥലം എന്ന് പറഞ്ഞിടത്തൊരു റിട്ടയർഡ് എസ് പി അങ്ങനെ പറയുമ്പോൾ ഞാൻ എതിരഭിപ്രായം പറഞ്ഞ ആളാണ്.
ഉം ഉം ഉം
ഞാൻ പറഞ്ഞത് ചിലപ്പോൾ വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതല്ല എന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിൽ പോയ ആളാണ്.
ഉം ഉം
പോകാനൊരു കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് വാട്സപ്പിലൊരു മെസ്സേജ് വന്നു, അച്ഛൻ തന്നെയാണ് തട്ടിക്കൊണ്ട് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിരുന്നു.
ഉം ഉം ഉം
അപ്പം ഞാനതുകൊണ്ട് രാത്രിയിൽ അവിടെ പോയി.
ഉം
ഞാനാ പോയെന്ന് എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല. ഞാൻ ഒരു മാസ്കൊക്കെ വെച്ച് കണ്ണാടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ വേറൊരു രീതിയിൽ പോയി അവിടെ നിന്ന് ഞാൻ ഈ നാട്ടുകാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് ഏകദേശം കാര്യം അറിയാം.
ആ ഉം
അപ്പം ഞാൻ ഇങ്ങനെ ചുമ്മാ ചോദിച്ചു, എന്താണ് ഇവർ അച്ഛനും ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം? അവർ പറഞ്ഞില്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, വെറുതെ പറയുന്നതാണെന്ന് പറഞ്ഞു.
ഉം
അപ്പം അത് നമ്മൾ മനസ്സിലാക്കിയ ഞാനത് വീഡിയോ ചെയ്യുകയും ചെയ്തു.
ഉം ഉം
രാത്രിയിൽ ഞാനും എൻ്റെ സുഹൃത്തുക്കളും നമുക്ക് പറ്റുന്ന രീതിയിൽ ഇടവഴികളിലൂടെയൊക്കെ ഇങ്ങനെ സഞ്ചരിച്ച് നോക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്.
ഉം
ശരിക്കും പറയുന്നത് ശരി. പക്ഷെ നമ്മൾ അടുത്തടുത്ത ജില്ലക്കാരാണ്, നമ്മളെല്ലാവരും പുറത്ത് ട്രോളുകയാണ് കൊല്ലക്കാരെന്നൊക്കെ പറയുമ്പോൾ.
ആ
ശരിക്കും നമ്മുടെ നാട്ടുകാർ അങ്ങനത്തെ കുഴപ്പമുള്ളവരാണോ?
ഏയ്, ഞങ്ങളുടെ നാട്ടുകാരൊന്നും കുഴപ്പമുള്ളവരൊന്നുമല്ല.
അങ്ങനെ കുഴപ്പമില്ല. പക്ഷേ പുറ
അല്ല, പക്ഷെ ഇത് ഇപ്പൊ ആരാ ചെയ് നമുക്കറിയത്തില്ലല്ലോ, ഇപ്പൊ നമ്മുടെ നാട്ടുകാർ തന്നെയാണെന്ന്.
അതെ
ഇപ്പം അതായത് ഈ വന്ന കാലത്ത് പത്ത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഒരാൾ ഈ സ്വന്തം ലൈഫ് വരെ റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയുമ്പോഴല്ലേ നമ്മൾക്ക് സംശയം വരുന്നത്.
അതെ
കാരണം പിടിക്കപ്പെട്ട പത്ത് ലക്ഷം.
അതെ അവർക്ക് പിടിക്കപ്പെടുന്നു അറിയാലോ.
ആ ഉം
ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയാൽ എന്തായാലും അത് വിഷയങ്ങളാകും. അങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന് നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നു കൊടുക്കില്ല എന്ന് ഇവർക്കറിയില്ലേ?
ഉം ഉം
അറിയില്ല. എന്തായാലും ഞാൻ ഇന്നൊരു അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥരോട്, പെട്ടെന്ന് പിടിക്കണം.
പിടിച്ചില്ലെങ്കിൽ നമ്മളെല്ലാം ഭയചകിതരായി മാറും.
ആ രേഖാചിത്രമൊക്കെ പുറത്തു വന്നിട്ടുണ്ടല്ലോ.
പക്ഷെ അതുമായിട്ട് സി ആരാധക ഒരു പാവം പിടിച്ച മനുഷ്യനെ അതിനകത്തുള്ളവരോട് ട്രോളി അദ്ദേഹം ചെന്നിട്ട് അദ്ദേഹം അല്ല എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇത്തരം വിഷയങ്ങളിൽ വളരെയായിട്ട് ഇടപെടും.
ആഹാ.
പ്രളയം വന്ന സമയത്ത് എല്ലാവരും ഫേസ്ബുക്കിലിരുന്ന് ഉഴുതു മറിച്ചപ്പോൾ ഞാൻ ബോട്ടിൽ കയറി ഡയറക്റ്റ് രക്ഷാപ്രവർത്തനത്തിന് പോയ ആളാണ്.
ഉം. ഉം.
ഇത് തള്ളലല്ല, എൻ്റെ ഫേസ്ബുക്കിൽ ഞാൻ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്, ഇപ്പോഴും അവൈലബിൾ ആണ്.
ആ.
പഴയ പോസ്റ്റുകളിലേക്ക് നോക്കിയാൽ അറിയാം. ഞാൻ ഡയറക്റ്റ് പോയി രക്ഷാപ്രവർത്തനം നടത്തിയ ആളാണ്.
ഉം.
അല്ലാതെ വീട്ടിലിരുന്നു കൊണ്ട് അങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന ആളല്ല.
ഉം.
കോവിഡ് വന്നപ്പോൾ ഡയറക്റ്റ് ഇറങ്ങിയ ആളാണ്.
ഉം.
പ്രളയം കഴിയുമ്പോൾ സാധനങ്ങളുമായി പർച്ചേ സാധനങ്ങൾ കളക്ട് ചെയ്ത് കോഴിക്കോടടക്കമുള്ള സ്ഥലങ്ങളിൽ പോയൊരു കൊല്ലക്കാരനാണ്.
ഉം.
കൊല്ലക്കാരൻ നല്ലവരുമാണ്.
അതെ, പപ്പടത്തിന് അടി ഉണ്ടാക്കുന്നവര് മാത്രമല്ല കൊല്ലംകാരെന്നാണ് ചേട്ടൻ പറയുന്നത്.
അതെ, പപ്പടത്തിനടി ഉണ്ടാക്കുന്നവർ മാത്രമല്ല, എനിക്കൊന്ന് ഇമോഷണൽ നമ്മൾ ഇത്തിരി പ്രശ്നമാണെന്ന് തോന്നുന്നില്ലേ?
അതെ.
അന്നേരമുള്ള ഇമോഷൻ അന്നേരം പ്രകടിപ്പിക്കും, ചിലപ്പോൾ അതായിരിക്കാം, അറിയില്ല.
അതെ അതെ. ആ ആ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ ചേട്ടൻ? അതായത് കുറച്ച് പാവങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ടോ കുറച്ച്?
നല്ല എനിക്ക് നമ്മുടെ ചുറ്റുപാടിൽ see എനിക്കങ്ങനൊരു അങ്ങനത്തെ ഒരു ക്രിമിനൽ ആളുകളായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല നമ്മുടെ നാട്ടുകാരെ.
ഉം.
പക്ഷെ എനിക്കറിയില്ല എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്.
കൊല്ലംകാർ ഒരു സെൽഫിഷ് ആണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ സത്യമാണോ?
അങ്ങനെയൊക്കെ പറയൂ നീ.
ഏ ഇല്ലേ, അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
പക്ഷെ ഐ കൊല്ല അങ്ങനെ ഭയങ്കര ഈ ഗൾഫിലൊക്കെ ചെല്ലുമ്പോഴേ ഭയങ്കരമായിട്ട് അങ്ങനെ ഒരു ടോക്കുണ്ട്.
ആ, അങ്ങനെ ടോക്കി ഉണ്ടല്ലേ? ആ, ഞാനും കേട്ടിട്ടുണ്ട് കൊല്ലംകാര് ട്രിവാൻഡ്രംകാരൊക്കെ ഭയങ്കര സെൽഫിഷ് ആണ്.
ആ പക്ഷെ എനിക്കറിയില്ല, നമുക്കങ്ങനെ ഞാനൊന്നും സെൽഫിഷേ അല്ല ലൈഫിൽ.
ഏ, ഏ,
എനിക്കറിയാവുന്ന ആളുകളൊന്നും അങ്ങനെ സെൽഫിഷേ അല്ല.
ആ, ഉം.
പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ചിലപ്പം ഈ നമ്മുടെ അവിടെ ആയിരിക്കും പെട്ടെന്ന് ഈ പരാതികളൊക്കെ കൊടുക്കുകയും പോലീസിലൊക്കെ പോവുകയും ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പം.
ആ, നിഷ്കളങ്കര് ആയതുകൊണ്ടായിരിക്കും അല്ലേ?
നിഷ്കളങ്കർ. പുകഴ്ത്തി പറ, പുകഴ്ത്തി പറ.
സ്വന്തമായിട്ട് പോയിരുത്തി പറയണം.
ആ.